സോഷ്യൽ മീഡിയയിലൊന്നും വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് പോക്കൃത്തരവും വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ എന്ത് വെടലത്തരവും വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് ഫേമസ് ആവാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്കിടയിൽ നിന്നുണ്ട്. ചില ആൾക്കാർ സ്വന്തം ആത്മാഭിമാനം തന്നെ പണയം വെച്ചിട്ട് വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്തിട്ട് മെയിൻ ആവാൻ നോക്കുന്നുണ്ട്. ചില ആൾക്കാർ സ്വന്തം ജീവൻ പോലും പണയം പെടുത്തിയിട്ട് സാഹസികമായ വീഡിയോ ഒക്കെ എടുത്തിട്ട് മരണം വരെ സംഭവിച്ചിട്ടുള്ള വാർത്തകളും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് സാഹസികത എടുത്തിട്ട് അല്ലെങ്കിൽ എന്തും സഹിക്കാൻ തയ്യാറായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യാനെന്ന ആൾക്കാർ റെഡിയാണ്. അതുപോലെ സ്വന്തം ശരീരത്തിന് തന്നെ പണി കൊടുത്ത് വീഡിയോ എടുത്തിട്ട് നല്ല മുട്ട പണിയിട്ടിട്ടുള്ള ഒരുത്തൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. വൈറലാവാൻ വേണ്ടിയിട്ട് സൂപ്പർ ഗ്ലൂ എടുത്തിട്ട് സ്വന്തം ചുണ്ടിൽ തേച്ച് ഒട്ടിച്ചതാണ് വിരുദ്ധന്. പക്ഷേ ആദ്യമൊക്കെ ഒരു രസം തോന്നിയിട്ട് അവസാനം പക്ഷേ കയ്യിൽ നിന്ന് പോയപ്പോഴാണ് പിന്നെ പുള്ളി കരച്ചിലായി. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
Mm. Mm.
ഒന്ന് വൈറലാവാൻ എന്തൊക്കെ കഷ്ടപ്പാടാണല്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഈ ഇത് കുറച്ച് കൂടിപ്പോയില്ലെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കമൻറ്റ് കണ്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പണി കിട്ടിയാലെങ്കിൽ ഇവൻ നന്നാവും എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് തെറ്റി. ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഈ പുള്ളി വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ഊരിയിട്ട് മലന്ന് നടന്നിട്ട് മെഴുകുതിരി പുറത്തേക്ക് ഒറ്റിക്കുന്ന വീഡിയോ ആണത്. ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
Ah! Sige, kaya, kaya. Tangina, masakit. Ah! Ayoko na. Ah! <laughs> Gago, gago, ang sakit. Gago, ang sakit. Ah! Gago ba yung bara, ano ko talaga? One more time, one more time, one more time. Dun, dito banda sa may ano, hindi pa napapatakan.
Oh, sige. One.
Wait lang. Wait lang, wait lang, wait lang. Uy, baka ano ha.
Hindi yan. Ayan na, game.
Dandahan, game. Ah!
Wala yan.
Ah, wait lang, ah!
സംഭവം മെഴുകുതിരിക്ക് നമ്മുടെ ദേഹത്തേക്കൊക്കെ അല്ലെങ്കിൽ കയ്യുമ്മലൊക്കെ പല ആൾക്കാരും ഒറ്റിച്ച് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ഈ മുതാമൃത്തൊക്കെ ചാടുമ്പോൾ കുറച്ചും കൂടി സെൻസിറ്റീവായ ഏരിയ ആയതുകൊണ്ട് നല്ല പൊള്ളലുണ്ടാവും. എന്തായാലും ഇവൻ്റെ ഉദ്ദേശം ഇപ്പം നടന്നിട്ടുണ്ട്. ഇവൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വൈറലായിട്ടുണ്ട്. ഇവന് ഇപ്പോൾ ആകെ കൂടുതലുള്ളത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏതായാലും വീഡിയോയിലൊക്കെ വീഡിയോ ഒക്കെ വൈറലായിട്ടുണ്ട്. ഇവനെ തെറി വിളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും കുറേ ആൾക്കാർ ഇപ്പോൾ ഇവൻ്റെ അക്കൗണ്ട് കയറിയിട്ട് വീഡിയോസിലും കാര്യത്തിലും ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നു. അങ്ങനെ എന്തായാലും ചെക്കനെ പറ്റി ഇപ്പോൾ നാലാൾ അറിഞ്ഞിട്ടുണ്ട്, അവൻ്റെ ഉദ്ദേശം നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ടെക്നിക്കലായിട്ടുള്ള ഈ ടെക്നിക്കൽ ഇത്രയും വളർന്ന ഈ സമയത്ത് എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാവുക എന്നുള്ള ഉദ്ദേശം പലർക്കുള്ളൂ. അപ്പോൾ നമ്മളിവിടെയുള്ള ആറാട്ടണ്ണനെ മറ്റേ ഡാൻസ് കളിച്ച് നടക്കുന്ന പെരേര എന്നൊക്കെ പറയുന്നത് വെറുതെ കോപ്രായങ്ങൾ കാണിച്ചിട്ട് അല്ലെങ്കിൽ സ്വന്തം നമ്മുടെ ആത്മാഭിമാനത്തിന് തന്നെ പണയം വെച്ചിട്ട് ബാക്കിയുള്ളവരുടെ മുന്നിൽ കോമാളിയായിട്ടൊക്കെയാണ് പല ആൾക്കാരും ഇപ്പോൾ മെയിൻ ആവുന്നത്. ചില ആൾക്കാർ പിന്നെ എന്താ പറയുക, ഓൺലി ഫാൻസ് അക്കൗണ്ടൊക്കെ പറയുന്ന പോലെ സ്വന്തം ശരീരത്തിന് തന്നെ എക്സ്പോസ് ചെയ്തുകൊണ്ടൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വൈറലാവാൻ ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ഏത് വിധേനയും വൈറലാവാനാണ് ഇപ്പോൾ ആൾക്കാരുടെയൊക്കെ തിരക്കുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.